എന്തുകൊണ്ടാണ് Indians വെറുക്കപ്പെടുന്നത് എല്ലാ രാജ്യത്തും? അവരുടെ കയ്യിലിരിപ്പാണോ അതോ ഇനി തൊലിവെളുപ്പില്ലാത്തതുകൊണ്ടാണോ? Indians എന്തുകൊണ്ടാണ് ആക്രമിക്കപ്പെടുന്നത് ഇപ്പം ലോകത്തിന്റെ പല രാജ്യങ്ങളിലും? 3 കനേഡിയൻ ടീനേജേഴ്സ് ഒരു ഇന്ത്യൻ കപ്പിളിനെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു, ചീത്ത വിളിക്കുന്നു, പിന്നെ വൾഗർ ആക്ഷൻസ് കാണിക്കുന്നു. നമ്മുടെ വീട്ടിൽ നിന്ന് വെറും 15 മിനിറ്റ് ദൂരത്താണ് അത് നടന്നത്. എല്ലാവരും ഈ വൈറൽ വീഡിയോ കണ്ടു കാണും. ഓൾമോസ്റ്റ് എല്ലാ വീക്കും നമ്മൾ വർഷങ്ങളായിട്ട് പോകുന്ന ഒരു ഷോപ്പിംഗ് മാൾ, അതിന്റെ പാർക്കിംഗ് ലോട്ടിലാണ് ഈ സംഭവം. സത്യം പറയാമല്ലോ, നമുക്ക് ഇന്നേ വരെ Canada യിൽ ഒരു ദുരനുഭവം ഉണ്ടായതായിട്ട് പറയാനില്ല. ഏപ്രിലിൽ ഇവിടെ അടുത്തൊരു അപ്പാർട്ട്മെന്റിൽ അവിടുത്തെ ഷെയർഡ് ലോണ്ടറി സ്പേസിൽ ഒരു 83-year-old കനേഡിയന് ഒരു ഇന്ത്യൻ കപ്പിളിനെ ആക്രമിച്ചു. ആദ്യം ഹസ്ബൻഡിനെ ഒരു നൈഫും കൊണ്ട് കുത്തി, എന്നിട്ട് വൈഫിനെ അറ്റാക്ക് ചെയ്യാൻ പോയപ്പം ഹസ്ബൻഡ് അത് തടഞ്ഞു. അപ്പൊ രണ്ടാമത്തെ കുത്തും ഹസ്ബൻഡിന് കിട്ടി. ഹസ്ബൻഡിന്റെ പേര് ധർമ്മേഷ്. ധർമ്മേഷ് മരിച്ചു, പക്ഷേ വൈഫ് രക്ഷപ്പെട്ടു. അപ്പം ധർമ്മേഷ് ഇവിടെ സ്റ്റുഡൻ്റായിട്ട് പഠിക്കാൻ വന്ന Canada യിൽ. എന്നിട്ട് അടുത്തിടയ്ക്ക് മാരേജ് ഒക്കെ കഴിഞ്ഞ് Canada യിൽ തന്നെ സെറ്റിൽ ആകാനുള്ള പ്ലാനിലായിരുന്നു. ഇപ്പൊ പറയുന്നത് കനേഡിയൻ മനുഷ്യൻ പല പ്രാവശ്യം ഈ കപ്പിളിനെതിരെ ചീത്ത വിളിക്കുകയും Indians എന്നുള്ള ഒരു ഇഷ്ടക്കേട് ഈ ഒരു കനേഡിയൻ മനുഷ്യൻ ഈ കപ്പിളിൻ്റെ അടുത്ത് പല പ്രാവശ്യം കാണിച്ചിട്ടുണ്ട് പല രീതിയിലെന്നാണ് ഇപ്പൊ പറയുന്നത്. തൊലിവെളുപ്പുള്ളവര് ഇല്ലാത്ത നമ്മളെപ്പോലുള്ളവരെ അറ്റാക്ക് ചെയ്യുമ്പോൾ അതിനെ നമ്മൾ റേസിസ്റ്റ് അറ്റാക്ക് എന്ന ഓമന പേരിട്ട് വിളിക്കുന്നു. ശരിക്കും നമ്മൾ വേറൊരു ആംഗിളിൽ ചിന്തിക്കുവാണെങ്കിൽ ഈ കേൾക്കുന്ന ഇൻസിഡൻസ് എല്ലാം നമുക്ക് വേറൊരു കൺട്രിയിൽ മാത്രമേ നടക്കത്തുള്ളൂ എന്നൊരു ചോദ്യമുണ്ട്. നമ്മൾ ജനിച്ചു വളർന്ന കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ നമ്മൾ സേഫാണോ? കൊച്ചുങ്ങളായിക്കോട്ടെ വലിയവരായിക്കോട്ടെ, അവിടെയും എത്രയോ പേർ അറ്റാക്ക് ചെയ്യപ്പെടുന്നു. അപ്പം നമുക്ക് ഈ തൊലിവെളുപ്പില്ലാത്തത് കൊണ്ടോ നമ്മൾ വേറെ ദേശക്കാരായതുകൊണ്ടോ ഒന്നുമല്ല. കേരളത്തിലെ സ്കൂളുകളിൽ എത്രയോ പേര് ബുള്ളിങ് അനുഭവിക്കുന്നു, കോളേജുകളിൽ എത്രയോ പേരെ റാഗ് ചെയ്ത് കൊല്ലുന്നു. ഇതിനെയൊക്കെ നമ്മൾ വേറൊരു ക്രൈറ്റീരിയയായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. ഇത്രയും സംഭവങ്ങളെ നമ്മളൊരു റേസിസ്റ്റ് അറ്റാക്ക് ആയിട്ട് പറയുന്നില്ല. പക്ഷെ സംഭവം എല്ലായിടത്തും അറ്റാക്ക് ചെയ്യപ്പെടുന്നു, തെറി വിളിക്കുന്നു, ചീത്ത വിളിക്കുന്നു, ഇതൊക്കെ തന്നെ സംഭവം. ഇപ്പൊ എല്ലാ രാജ്യത്തും കുറെ സൈക്കോ പിടിച്ച മനുഷ്യന്മാരുണ്ട്. അവർ കുറച്ചു പേരെ കാണുമ്പോൾ റിയാക്ട് ചെയ്യും. ഇതെന്റെ അഭിപ്രായമായി, എനിക്കിങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്കൊക്കെ എന്താണ് ഇതിനെപ്പറ്റി തോന്നുന്നത്? നമ്മൾ ജനിച്ചു വളർന്ന നാട്ടിൽ നമ്മൾ എപ്പോഴും സേഫാ, നമ്മളെ എല്ലാവരും ഭയങ്കര സ്നേഹത്തോടെ നോക്കുന്നു, കാണുന്നു, ആരും നമ്മളെ ഉപദ്രവിക്കാൻ വരുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള ഒരു ചുറ്റുപാടിലാണ് നമ്മൾ കഴിയുന്നതെങ്കിൽ നമ്മൾ മറ്റൊരു രാജ്യത്ത് വന്ന് നമ്മളെ ഒരാൾ ചീത്ത വിളിക്കുന്നു, നിങ്ങൾ ജനിച്ചു വളർന്ന സ്ഥലത്ത് നിങ്ങൾ സേഫ് ആയിരുന്നു എന്നുള്ളൊരു വലിയ ക്വസ്റ്റ്യൻ ഉണ്ട്. സേഫ് അല്ലായിരുന്നു. ഇപ്പൊ നമ്മുടെ സൗത്ത് ഇന്ത്യ തന്നെ ഓരോ സ്റ്റേറ്റ് നോക്കാം. കേരളക്കാർക്ക് തമിഴന്മാരെ ഇഷ്ടമാണോ? കന്നഡക്കാരെ ഇഷ്ടമാണോ? തിരിച്ചും അതേപോലെ കന്നഡക്കാർക്ക് തമിഴന്മാരെ ഇഷ്ടമാണോ? കേരളക്കാരെ ഇഷ്ടമാണോ? അല്ല. നമ്മൾ കുറെ നാൾ ബാംഗ്ലൂർ നിന്നതാ, തമിഴ്നാട്ടിൽ നിന്നിട്ടുണ്ട്, കേരളത്തിൽ നിന്നിട്ടുണ്ട്, എല്ലായിടത്തെ ആൾക്കാരെ നമ്മൾ ശരിക്കും മനസ്സിലാക്കിയിട്ടുള്ളതാണ്. പിന്നെ എനിക്ക് തോന്നുന്നു തമിഴരാ കുറച്ചുകൂടെ സ്വീറ്റ്. അപ്പൊ ഇന്ത്യയിൽ തന്നെ പല സ്റ്റേറ്റിലുള്ള ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. എന്നിട്ടാണ് നമ്മൾ റേസിസ്റ്റ് അറ്റാക്ക് എന്ന് പറയുന്നത്. സത്യമല്ലേ ഞാൻ പറയുന്നത്? ഈ ബാംഗ്ലൂർ വളർന്നത് തന്നെ ഈ IT jobs വന്ന, അങ്ങനെ പല ദേശത്തു നിന്നുള്ള IT-കാരെല്ലാം അവിടെ കുടിയേറി പാർക്കാൻ വന്നതുകൊണ്ടാണ് ആ സിറ്റി ഭയങ്കരമായിട്ട് പോപ്പുലേറ്റഡ് ആയത്. അതുകൊണ്ട് അവിടുത്തെ കന്നഡക്കാർക്ക് ഒത്തിരി ബെനിഫിറ്റ് ഉണ്ടായിട്ടുണ്ട്. അവരവരുടെ ഒറ്റ വീടിന്റെ മുകളിലോട്ട് 5-6 നില അങ്ങ് വെച്ച് പിടിപ്പിക്കുന്നു. വരുന്നവർക്കെല്ലാം പേയിങ് ഗസ്റ്റ് അക്കോമഡേഷൻ വാടകയ്ക്ക് കൊടുക്കുന്നു. അപ്പൊ എന്തോരം ഗ്രോത്ത് ആണ് അവർക്കുണ്ടായത്, എന്തോരം കാശാണ് അവർക്കുണ്ടായത്. ലാൻഡിന്റെ വില കൂടി, വീടിന്റെ വില കൂടി. പക്ഷെ ഇവർക്ക് മനസ്സുകൊണ്ട് മറ്റൊരു സ്റ്റേറ്റുകാരെ ഇഷ്ടമല്ല. ചുരുക്കം ചിലർ കാണുമായിരിക്കാം.
ഞാൻ ഈ പറയുന്നതിൽ നിന്ന് എക്സെപ്ഷൻ ആയിട്ടുള്ളത്. പക്ഷെ ഞാൻ മെജോറിറ്റിയാണ് കൺസിഡർ ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ പണിയെടുക്കാൻ വരുമ്പോൾ നമ്മൾ ബംഗാളി പണിയെടുക്കാൻ വരുന്നു, തമിഴ്, നമ്മുടെ കൺട്രിയിലുള്ള ആൾക്കാർ തന്നെ. പക്ഷെ നമുക്ക് വളരെ പുച്ഛമാണ്. Indians ഇമിഗ്രൻസ് ആയിട്ട് താമസിക്കുന്ന എല്ലാ സ്ഥലത്തും റേഷ്യൽ അറ്റാക്ക് നടക്കുന്നു. ഇപ്പൊ എത്ര വർഷമായിട്ട് നമ്മൾ ഒരു ഇഷ്യൂസും ഇല്ലാതെ ഈ രാജ്യത്ത് ജീവിക്കുന്നു. പല രാജ്യത്തു നിന്നും ഇപ്പൊ കേൾക്കുന്ന ന്യൂസാണ് Indians ആക്രമിക്കപ്പെടുന്നു. Canada, US, Ireland, UK, Australia. അങ്ങനെ അയർലൻഡിൽ ഒരു മലയാളി കൊച്ചിനെ dirty girl go back to India എന്നും പറഞ്ഞ് കുറേ ടീനേജേഴ്സ്, അയർലൻഡ് ടീനേജേഴ്സ്, ആ കൊച്ച് സൈക്കിൾ ചവിട്ടിക്കൊണ്ടിരിക്കുമായിരുന്നു വീടിന്റെ മുമ്പിൽ. അപ്പോൾ അറ്റാക്ക് ചെയ്തു. സ്വന്തം വീട്ടുമുറ്റത്ത് സൈക്കിൾ ചവിട്ടുമായിരുന്ന കൊച്ച് വലിയ ഷോക്കിലായി. അതിന്റെ പേരൻസ് പല ന്യൂസ് ചാനലിലും വന്നിരുന്ന് അവർക്കുണ്ടായ ഈ ദുരനുഭവം എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അയർലൻഡിൽ തന്നെ ഓഗസ്റ്റിൽ വേറൊരു ഇന്ത്യൻ കൊച്ചിനെ കളിച്ചുകൊണ്ടിരുന്നപ്പം കല്ലെറിഞ്ഞ് തല പൊട്ടിച്ചു. അതും റേഷ്യൽ അറ്റാക്ക്. പിന്നെ അവിടെ തന്നെ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ ഒരു ഇന്ത്യനെ ആക്രമിക്കുന്നു. ഇന്ത്യക്കാർക്കേറ്റ ആക്രമണങ്ങളെല്ലാം കൂടെ ഇന്ത്യൻ ഗവൺമെന്റ് അറിഞ്ഞപ്പം അവിടുത്തെ ഇന്ത്യൻ എംബസി ഒരു അഡ്വൈസറി പുറത്തിറക്കുന്നു, ഇന്ത്യക്കാരൊക്കെ പുറത്തിറങ്ങുമ്പം സൂക്ഷിക്കുക, ഏത് നിമിഷവും നിങ്ങൾ ആക്രമിക്കപ്പെടാം. പിന്നെ ഓസ്ട്രേലിയ, അവിടെയും റേഷ്യൽ അറ്റാക്ക് സംഭവിച്ച് ഇന്ത്യൻ സ്റ്റുഡൻസ് ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ടുണ്ട്. പക്ഷേ എല്ലാവർക്കും എതിരെ ഇത് നടക്കുന്നുണ്ടോ? ഇല്ല. മിക്ക രാജ്യങ്ങളും ഇപ്പൊ അങ്ങനെ ഇമിഗ്രൻസിനെ കൊണ്ട് പൊറുതിമുട്ടിയേക്കുക. അതുകൊണ്ട് അതിനുള്ള എതിർപ്പ് പ്രകടിപ്പിക്കാൻ വേണ്ടി അവിടെയൊക്കെ ആന്റി Immigration റാലി നടത്തുന്നുണ്ട്. UK-യിൽ ഒത്തിരി ആൾക്കാരാണ് പങ്കെടുത്തത് അവിടുത്തെ ആന്റി Immigration റാലിയിൽ. അതേപോലെ തന്നെ ഓസ്ട്രേലിയയിലും പല സിറ്റീസിൽ നടന്നു ആന്റി Immigration റാലി. എല്ലാ രാജ്യത്തിലെ ഒരു ഇമിഗ്രേഷന്റെ വലിയ പോപ്പുലേഷൻ Indians തന്നെയാണ്. എന്തുകൊണ്ടാണ് Indians ആക്രമിക്കപ്പെടുന്നത്? ഇപ്പൊ ലോകത്തിന്റെ പല രാജ്യങ്ങളിൽ നിന്നുള്ള ന്യൂസാണ്. കുറെ കാര്യങ്ങളുണ്ട്. കുറെ ഇന്ത്യൻസിന്റെ സൂപ്പർ പെരുമാറ്റം കൊണ്ടായിരിക്കാം മറ്റു ചിലർ അറ്റാക്ക് ചെയ്യപ്പെടുന്നത്. പിന്നെ അതേപോലെ തന്നെ ഓരോ രാജ്യത്തും റേസിസ്റ്റ് മെന്റാലിറ്റി ഉള്ള ആൾക്കാരുണ്ടാവും. നമ്മുടെ കേരളത്തിലില്ലേ? ഉണ്ടല്ലോ. ഇപ്പൊ നമ്മുടെ കേരളം എടുക്കുവാണെങ്കിൽ, മതപരമായിട്ട് നോക്കുവാണെങ്കിൽ ആൾക്കാരൊക്കെ വളരെ സൗഹാർദ്ദത്തിലാണോ? അല്ല. മതങ്ങളുടെ പേര് പറഞ്ഞു തന്നെ, ആചാരങ്ങൾ പറഞ്ഞു തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളും അടിയും എത്രയോ വർഷങ്ങളായിട്ടുണ്ട്. താഴ്ന്ന ജാതി, മേലെയുള്ള ജാതി, ഇതൊക്കെ ഒരു ഡിസ്ക്രിമിനേഷൻ ആണല്ലോ. ഇതൊക്കെ വർഷങ്ങളായിട്ട് നടക്കുവാണ് ഒരു കുഞ്ഞു സ്റ്റേറ്റിനകത്ത് തന്നെ. ആ കുഞ്ഞു സ്റ്റേറ്റിലെ ആൾക്കാർക്ക് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഇഷ്ടപ്പെടാനോ അംഗീകരിക്കാനോ പറ്റുന്നില്ല. പിന്നെയാണ് നമ്മൾ ഒരു ബന്ധവുമില്ലാത്ത ഫോറിൻ കൺട്രി വന്നിട്ട്. ഇപ്പൊ അടുത്ത് തന്നെ ഒരു ന്യൂസ് ഉണ്ടായിരുന്നല്ലോ, ഒരു അമ്പലക്കുളത്തിലെ ശുദ്ധീകരണത്തിനെ പറ്റി. മറ്റൊരു മതത്തിലെ സ്ത്രീ ആ കുളം അശുദ്ധമാക്കി പോലും. അങ്ങനെ പല പല മതങ്ങള്, പല പല ആചാരങ്ങള്, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പ്രശ്നങ്ങൾ, പിന്നെ Immigration കാരണം ഓരോ രാജ്യത്തും വന്ന മാറ്റങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ അവിടുത്തുകാർക്കും ബുദ്ധിമുട്ടുണ്ട്. എല്ലാം ഇപ്പം നല്ല മാറ്റങ്ങൾ തന്നെ ആയിരിക്കണമെന്നില്ലല്ലോ അവരെ സംബന്ധിച്ച്. Indians എല്ലാ രാജ്യങ്ങളിലും കാട്ടിക്കൂട്ടുന്ന ഒത്തിരി വൃത്തികേടുകളുണ്ട്. Indians പാൻ പരാഗ് തുപ്പി നശിപ്പിച്ച UK-യിലെ റോഡ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടുത്തെ ഒരു സിറ്റി മുനിസിപ്പൽ കോർപ്പറേഷന് 30 lakhs ആണ് ചെലവായത്. അങ്ങനെ എത്ര എത്ര സിറ്റികൾ. അങ്ങനെ Indians കാരണം തന്നെ ഈ സിറ്റികൾ ക്ലീൻ ചെയ്യാൻ തന്നെ അവർ വലിയൊരു എമൗണ്ട് മാറ്റി വെക്കണം. അങ്ങനെ UK government സഹികെട്ട് ഇവിടെ തുപ്പരുതെന്നും പറഞ്ഞ് ഇന്ത്യൻ റീജിയണൽ ലാംഗ്വേജസിലാണ് ഇപ്പം ഇൻസ്ട്രക്ഷൻസ് എഴുതി വെച്ചേക്കുന്നത്. അത്രയും വലിയ ഗതികേടാണ് UK ഗവൺമെന്റിന്. പിന്നെ UK-യിലെ പോണ്ടുകളിൽ നിന്ന് ചെറിയ സുന്ദരികളായ സ്വാനുകളെ പിടിച്ചുകൊണ്ട് വീട്ടിൽ പോയി കറി വെച്ച് കഴിക്കുന്ന ഇന്ത്യക്കാർ. അങ്ങനെ കറി വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതോറിറ്റീസ് വന്ന് ഇവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന വീഡിയോ വരെയുണ്ട്. പിന്നെ ഒരു ഇന്റർനാഷണൽ ഫ്ലൈറ്റിലെ സീനാണ്. വഴി തടസ്സപ്പെടുത്തി ഷീറ്റ് വിരിച്ച് ഇന്ത്യക്കാർ ചീട്ട് കളിക്കുന്നു ഫ്ലൈറ്റിനകത്ത്. വിശ്രമവേളകൾ ആനന്ദകരമാക്കണ്ടേ? അതിനിപ്പം മറ്റുള്ളവർക്ക് ഇച്ചിരി തടസ്സം ഉണ്ടായാലും നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. ഇന്ത്യക്കാരുടെ ഏറ്റവും വലിയൊരു വിവരമില്ലായ്മയാണ് സിനിമയിൽ അഭിനയിക്കുന്നവന്മാരെ എല്ലാം സൂപ്പർ സ്റ്റാർ പദവി കൊടുത്ത് തലേ കയറ്റി വെക്കുക. സിനിമ വെറും ഒരു എന്റർടൈൻമെന്റ് ആണ്. അതാണ് നമ്മൾ ഇന്ത്യക്കാർ മനസ്സിലാക്കേണ്ടത്. ചുമ്മാ ഒരു കാര്യവും ഇല്ലാതെ ഇവർക്കൊക്കെ വലിയ പദവിയും കൊടുത്ത് ഇവരെ തലേ വെച്ചുകൊണ്ട് പൊക്കിക്കൊണ്ട് നടക്കുന്നു. ആക്ടേഴ്സൊക്കെ അവർക്കിഷ്ടപ്പെട്ട മേഖലയിൽ അവരും ജോലി ചെയ്യുക, അതിനൊക്കെ അവർ കോടികൾ സമ്പാദിക്കുന്നുമുണ്ട്, സൂക്ഷിച്ച് ജീവിക്കുന്നുമുണ്ട്. ഈ പൈസ മുടക്കി കാണുന്ന മണ്ടന്മാര് ഇവന്മാരെ തല കയറ്റി വെച്ച് സൂപ്പർ സ്റ്റാർ ആക്കും. സൂപ്പർ സ്റ്റാർ സിനിമയാണെന്നും പറഞ്ഞ് സൂപ്പർ സ്റ്റാറിന്റെ കട്ടൗട്ടിൽ പാലഭിഷേകം നടത്തും, പടക്കം പൊട്ടിക്കുന്നു തിയേറ്ററിന്റെ മുമ്പിൽ. എന്തൊക്കെ കോപ്രായങ്ങളാണ് ചില സൂപ്പർ സ്റ്റാർ സിനിമ ഇറങ്ങുമ്പോൾ കാണേണ്ടി വരുന്നത്. 2025 ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ലെന്നുള്ളതാണ് ഇങ്ങനെയുള്ള കൂട്ടർക്ക്. അങ്ങനെ Indians ഒരു സെൻസും സെൻസിബിലിറ്റിയും ഇല്ലാതാണ് ഈ കാര്യത്തിലൊക്കെ ബിഹേവ് ചെയ്യുന്നത്. ലോകത്ത് വേറെ ഏതെങ്കിലും രാജ്യത്ത് ഇങ്ങനെ സിനിമാക്കാരെ ഭ്രാന്തമായിട്ട് പൊക്കിക്കൊണ്ട് നടക്കുന്നവരുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഇന്ത്യയെ നമുക്ക് തുണിക്കട ഉദ്ഘാടനം ചെയ്യാൻ, ജുവലറി ഉദ്ഘാടനം ചെയ്യാൻ, എന്തിന് വന്ന് വന്ന് ഇപ്പം പെട്ടിക്കട ഉദ്ഘാടനം ചെയ്യാൻ വരെ സിനിമാ താരങ്ങൾ വേണം. അതൊക്കെ പോട്ടെ, ഇതൊക്കെ ഇന്ത്യയിൽ നടക്കുന്നു. ഇത് തന്നെ വന്ന് നമ്മൾ ഇമിഗ്രൻസ് ആയിട്ട് താമസിക്കുന്ന സ്ഥലത്ത് നടത്തണം. UK-യില്, US-ല്, ഇവിടൊക്കെ തിയേറ്ററുകളിൽ പ്രോപ്പർലി ബിഹേവ് ചെയ്യാത്തതിന് ഇന്ത്യക്കാരെ കുറ്റപ്പെടുത്തുന്ന വീഡിയോകളുണ്ട്. ഇപ്പോൾ UK-യിലൊരു തിയേറ്ററിൽ തെലുഗു മൂവി ഇടയ്ക്ക് വെച്ച് നിർത്തി ആൾക്കാരോട് ഇറങ്ങിപ്പോകാൻ പറയേണ്ടി വന്നു തിയേറ്റർ മാനേജ്മെന്റിന്. ആ ഒരു വൈറൽ വീഡിയോ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ സർക്കുലേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. തിയേറ്റർ ഫുൾ ഒരു മെസ്സാക്കി ഇന്ത്യക്കാർ. പേപ്പർ കീറി വലിച്ച് അവിടെ എറിഞ്ഞ് ഫുഡിന്റെ പാർട്ടിക്കിൾസും ആക്കി. മെസ്സ് കാരണം തിയേറ്ററിലെ റെഡ് കാർപ്പറ്റ് കാണാൻ പോലും ഇല്ല. ഇനി നെക്സ്റ്റ് ഷോയ്ക്ക് വേറെ ആൾക്കാർ വന്നിരിക്കേണ്ട സ്പേസ് അല്ലേ? ആ ഒരു ബോധം വേണ്ടേ? ഒരു ബോധമില്ലാത്ത മനുഷ്യൻ. അതേപോലെ വേറെ ഒരു ഇൻസിഡന്റ് US തിയേറ്ററിൽ നടന്നു. അവിടെയും തെലുഗു ആൾക്കാർ തന്നെയാണ് പ്രശ്നക്കാർ. തിയേറ്ററിന് പുറത്ത് ആർപ്പ് വിളി, NTRനെ പൊക്കിക്കൊണ്ട് മുദ്രാവാക്യം വിളി, എന്തൊക്കെ ബഹളമാണ്. ഇനി അടുത്തത് ദേശസ്നേഹമാണ്. ലാസ്റ്റ് മന്ത് US-ൽ ന്യൂയോർക്ക് സിറ്റിയിൽ ഇന്ത്യക്കാരുടെ ഇൻഡിപെൻഡൻസ് ഡേ ആഘോഷം ഉണ്ടായിരുന്നു. റോഡിൽ കൂടി ഫ്ലാഗും പിടിച്ച് റാലി, ചെണ്ടകൊട്ട്, ആർപ്പ് വിളി, ഡാൻസുകാർ എന്ന് വേണ്ട ഇത്രയും കളർഫുൾ പരേഡ് ഡൽഹി പോലും നടന്നു കാണത്തില്ല. അപ്പൊ ഇത്രയും ദേശസ്നേഹം ഉള്ളി വെച്ച് ഇവരൊക്കെ എങ്ങനെയാണ് അന്യരാജ്യങ്ങളിൽ പോയി സിറ്റിസൺഷിപ്പും എടുത്ത് ജീവിക്കുന്നത്? എങ്കിൽ തിരിച്ച് ഇന്ത്യക്ക് പോയിക്കൂടെ? അതിവരാരും ചെയ്യത്തുമില്ല. സായിപ്പിന്റെ മണ്ണിൽ ജീവിക്കുകയും വേണം, അവരുടെ മനസ്സമാധാനം കളഞ്ഞ് ദേശസ്നേഹം കാണിക്കുകയും വേണം. ഇനി നമുക്ക് മറ്റൊരു വ്ളോഗിൽ കാണാം.